ന്യൂനപക്ഷങ്ങളെ കൂടുതൽ അടുത്ത് നിർത്താനായി BJP മുസ്ലിം ഭവനങ്ങൾ സന്ദർശിക്കുകയാണ് എല്ലാവരും.
ആ അല്ല, അതിലൊന്നും അവർക്ക് ഇവരൊരിക്കലും വിശ്വാസം ഉണ്ടാവില്ല. കാരണം പെട്ടെന്നായിരിക്കും അവരുടെ തനി സ്വഭാവം കാണിക്കുക. ഇപ്പം ക്രിസ്ത്യാനികളായിട്ട് എല്ലാം നല്ല ബന്ധം വെച്ചു, അരമനയിൽ കയറി, അങ്ങനെയൊക്കെ അവർക്കും ചെറുതായിട്ട് മാനസികമായിട്ട് ഒരു ഇളക്കം ഉണ്ടായി, എന്താ BJPനോട് എന്തിനാ അത്ര തൊട്ടുകൂടാത്ത എന്തിനാ എന്നുള്ള ഫീലിംഗ്. പക്ഷെ അപ്പോഴേക്കാണ് ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലൊക്കെ കന്യാസ്ത്രീമാരെ ആക്രമിക്കലും ദ്രോഹിക്കലും ഇതൊക്കെയായപ്പോൾ അവർക്ക് മനസ്സിലായി ഇതെന്താണെങ്കിലും ഇത് നേരെയാവില്ല എന്ന്.
അതെ, ഇതിപ്പോ വേറൊരു വിഷയം വരുന്നത്, വളരെ ശക്തമായ ആരോപണങ്ങളുമായി രാഹുൽ ഗാന്ധി ദേശീയ തലത്തിൽ രംഗത്തുണ്ട്.
ആ ആ അതെ, ആ ആ ആ അതെ, വോട്ട് ചോരി.
ഒന്നിനു പുറകെ ഒന്നായി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഹരിയാനയിലെ വോട്ട് ചോരിയാണ് പറഞ്ഞിരിക്കുന്നത്.
ആ ആ ഉം,
എന്ത് തോന്നുന്നു, രാഹുൽ ഗാന്ധി നടത്തുന്ന ഈ നീക്കങ്ങൾ എത്രത്തോളം ഫലം കാണുമെന്നാണ് അങ്ങ്
ആ അല്ല, അത് ഏറ്റെടുത്ത് പ്രവർത്തിക്കാൻ താഴെ മിഷണറി തയ്യാറാവണം, പാർട്ടി മിഷണറി.
ആ
അപ്പോൾ ഇതിൻ്റെ പബ്ലിസിറ്റി അതൊരു പ്രധാന ഘടകമാണ്. ഇപ്പോൾ ചാനലിലൊക്കെ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് ഒരു 3-4 ദിവസം കഴിയുമ്പോഴേക്കും അതിൻ്റെ ട്രെൻഡ് അങ്ങ് മാറും.
അതെ, ആ അതെ,
നേരെ മറിച്ച് ഇതിൻ്റെ പാർട്ടി മിഷണറി കാര്യങ്ങൾ ഏറ്റെടുത്ത് ശക്തമായിട്ടുള്ള പ്രചരണം നടത്തിയാൽ ഇതുകൊണ്ട് പ്ലസ് പോയിന്റ് ഉണ്ടാവും, സംശയമൊന്നുമില്ല.
ഓക്കെ. അതിനുള്ള ഒരു കാരണം പുനരുജ്ജീവിപ്പിക്കേണ്ട കാലം അത് കാരണം കുറെ കൂടി സ്ട്രോങ് ആയിരിക്കണം. എനിക്ക് തോന്നുന്നു കുറേയൊക്കെ ഒരു ഉദാസീന മനോഭാവം കുറച്ച് മുൻപ് ഈ അടിത്തട്ടിലുള്ള പ്രവർത്തകരൊക്കെ വന്നോന്ന് തോന്നുന്നു.
ആ ആ ആ ആ ആ ആ അതെ, പ്രവർത്തകർക്ക് നല്ല ആവേശമുണ്ട്, പ്രവർത്തകർ ആവേശമായിട്ട് വരുന്നുണ്ട്, ജനങ്ങൾക്കും ആവേശമുണ്ട്.
ഇപ്പോൾ അവർ വീണ്ടും ശക്തമായിട്ട് വരുന്നുണ്ടോ?
അപ്പോൾ അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ശക്തമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും.
ഉണ്ട് ഉണ്ട്, ശക്തമായിട്ടുണ്ട്.
ഇപ്പോൾ ഈ പറയുന്ന വേറൊരു വിഷയം എന്ന് വെച്ചാൽ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്.
ആ ആ
ഈ 2 തവണ പ്രതിപക്ഷത്തിരുന്നു UDF.
അതെ അതെ.
ഇനി ഒരിക്കൽ കൂടിയായാൽ വലിയൊരു വിഷയമായിരിക്കും.
അല്ല, ഇനി അങ്ങനെ തോൽവി ഞങ്ങൾക്ക് ആലോചിക്കാൻ പോലും കഴിയുന്നില്ല. അതുകൊണ്ട് എങ്ങനെയാണെങ്കിലും ജയിക്കണം എന്നൊരു വാശി പ്രവർത്തകർക്ക് ഉണ്ടായിട്ടുണ്ട്.
ആ ഒരു വാശി പ്രവർത്തകർ പലപ്പോഴും പറയുന്ന ഒരു വിഷയമുണ്ട്, ഒരു സങ്കടം അവർ മുന്നോട്ട് വയ്ക്കുന്നതാണ്.
ആ
നേതൃത്വം ഞങ്ങളുടെ വികാരം ഉൾക്കൊള്ളുന്നില്ല, എല്ലാവരും അവരവരുടെ കാര്യവും അവരവരുടെ തർക്കങ്ങൾ അവരവരുടെ ആഗ്രഹങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ പറയുന്നത്. ഞങ്ങൾ ഈ അടുത്തട്ടുള്ള ആൾക്കാരുമായി സംസാരിക്കുമ്പോൾ കേൾക്കുന്നതാണ്.
ആ ആ ആ ആ ആ
ആ ഒരു വിഷയത്തിൽ അവരുടെ ആശങ്ക പരിഹരിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
അതായത് ഇപ്പോൾ പാർട്ടിയുടെ ഒരു ഇന്നത്തെ ഒരു വിഷയം എന്ന് പറയുന്നത്, ഈ ജംബോ കമ്മിറ്റികൾ വരുമ്പോൾ അതിൽ ഉൾപ്പെടാത്തവർക്കൊരു നിരാശയുണ്ടാവും.
അതെ.
ചിലപ്പോൾ ജംബോ കമ്മിറ്റി ഇടം പിടിക്കുന്ന വ്യക്തി പുറത്ത് നിൽക്കുന്ന ആളേക്കാൾ മോശക്കാരനായിരിക്കും. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് പ്രവർത്തകർക്കൊരു വികാരം ഉണ്ടാവുന്നത്. ആ വികാരം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്നൊരു ഫീലിംഗ് അവർക്ക് ഉണ്ടാവുന്നത് അപകടമാണ്. അതൊരിക്കലും ഉണ്ടാക്കാൻ സമ്മതിക്കരുത്.
ഓക്കെ.
ഞാൻ ആ നിലപാടുകാരാണ്, അന്ന് ഇന്നും അതെ.